ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സ്വർണകപ്പിന് വടക്കാഞ്ചേരിയിൽ സ്വികരണം നൽകി. ജില്ലയിലെ ആദ്യ സ്വീകരണമാണ് Wadakkanchery Government Model Boys Higher Secondary സ്കൂളിൽ നൽകിയത്.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സ്വർണക്കപ്പിന് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകി. Wadakkanchery Government Model Boys Higher Secondary സ്കൂളിലാണ് സ്വീകരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ജേതാക്കളാകുന്ന ജില്ലയ്ക്ക് സമ്മാനിക്കുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് കപ്പിനാണ് സ്കൂളിൽ വെച്ച് വൻ വരവേൽപ്പ് നൽകിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ജേതാക്കളാകുന്ന ജില്ലയ്ക്ക് ലഭിക്കുന്ന നൂറ്റി പതിനേഴ് പവൻ സ്വർണ്ണക്കപ്പിന് തുല്യമായി കായികമേളയിൽ ഒന്നാമതെത്തുന്ന ജില്ലയ്ക്കും നൂറ്റി പതിനേഴ് പവൻ സ്വർണ്ണക്കപ്പാണ് നൽകുന്നത്. ഈ വർഷമാണ് ഇത് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം സംസ്ഥാന കായികമേളയിൽ ഓവറോൾ ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു തൃശൂർ ജില്ല. Wadakkanchery Government Model Boys Higher Secondary സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ ഏഹ്, എന്താ പറയാ, കുട്ടികളുടെ ലഹരി സ്പോർട്സ് ആയിരിക്കട്ടെ. ഏഹ്, ഇനിയും ഇനിയും കൂടുതൽ കുട്ടികൾക്ക് സ്പോർട്സിലേക്ക് വരാനുള്ളൊരു പ്രചോദനം ഉണ്ടാവട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് പോയിന്റോടുകൂടി തിരുവനന്തപുരമാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇപ്രാവശ്യം രണ്ടാം സ്ഥാനം നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്കായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒന്നാം സ്ഥാനത്തെത്തണം. അതിനുവേണ്ടി എല്ലാ കുട്ടികളും അവരുടെ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കണം. ഇപ്പോൾ ജില്ലയുടെ പ്രവർത്തനം ഇന്ന് കുന്നംകുളത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി എല്ലാ കുട്ടികളും നല്ല രീതിയിൽ അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയണം. നമുക്ക് ഈ ട്രോഫി, നമ്മുടെ കേരളത്തിന്റെ മാതൃകയിലുള്ള ഈ ട്രോഫി നമുക്ക് തന്നെ ലഭിക്കാൻ നിങ്ങൾ ഈ പ- ഏഹ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തന്നെ ലഭിക്കാൻ വേണ്ടിയുള്ള പ്രയത്നം നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞു.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, wadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, academic council secretary K G Suresh Babu, Bibin P Joseph, councillor V G Vijeesh, higher secondary principal K K Swapna, high school headmistress A M Seema, A Nileena, A V Manoj എന്നിവർ സംസാരിച്ചു. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ തിരുവനന്തപുരത്താണ് കായികമേള നടക്കുക.
അങ്ങനെ അങ്ങനെ പറഞ്ഞില്ലയോ ഞാൻ ആകെ മാറിപ്പോയത്? ശരിയാകുന്നേ, ഞാൻ ആകെ മാറി. നല്ല കാര്യമാണോ? ഇപ്പൊ എന്റെ ലഹരി എന്തുവാന്ന് മനസ്സിലായല്ലോ. ആയിടോ മക്കളെ, കായിക ലഹരി, കായിക ലഹരി, കായിക ലഹരി, കായിക ലഹരി. വരണടി വരണടി മക്കളുമാരെ, കൂടിക്കോ, കൂടെ കൂടിക്കോ.
സ്പോർട്സ് മൂഡ്, ഓട്ടം മൂഡ്, ചാട്ടം മൂഡ്.
Kho kho mode, kabaddi mode.
You are watching V C V News.